അമ്മ, മരണപ്പെട്ട കൊച്ചിൻ്റെ ആരാ അമ്മ?
കുഞ്ഞമ്മ, അമ്മയുടെ അനിയത്തി.
കുഞ്ഞമ്മ, അമ്മയുടെ എന്താ അമ്മ വിഷയം ഉണ്ടായത് ഇവിടെ?
വിഷയം ഉണ്ടായെന്ന് വെച്ചാലും കൊണ്ട് മോളും മരുമോനും കൂടെ രാവിലെ ഇവിടുന്ന് അവരൊരുങ്ങി ഒരു 11:30 ആയപ്പോഴത്തേക്ക് അവരൊരുങ്ങിപ്പോയി.
ഉം, ഉം,
അവരൊരുങ്ങി പോയത് പിന്നെ ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയത്, എനിക്ക് പഞ്ചായത്തിൽ പോയി മെമ്പറെ കാണണം, അവൾ ഗൾഫിൽ പോകാനും കൊണ്ട് എല്ലാം ശരിയായി, അപ്പോൾ പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലാൻ പറഞ്ഞായിരുന്നു അവളോട്.
ഉം, ഉം. ആ ആ
അങ്ങനെ അവിടെയും പോകണം, പിന്നെ അവിടുന്ന് പിന്നെ കൊട്ടാരക്കര പോകണം, ആ പോയിട്ടേ വരത്തുള്ളൂ.
ആ
അപ്പോഴന്നേരം വേറെ ഒരു വിശ്രൂപെന്ന് പറഞ്ഞൊരു ചെറുക്കൻ്റെ അടുത്ത് ഒരു 10,000 രൂപ അവൾ ചോദിച്ചായിരുന്നു.
കടമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചു.
ആ
അന്നേരം ചോദിച്ചപ്പോൾ ചെറുക്കൻ പറഞ്ഞ് വയ്യുമ്പോഴത്തേക്ക് വൈകിട്ടൊരു 5-6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും വൈകിട്ട് അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞത്.
ആ വൈകുന്നേരം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ആ
അങ്ങനെ ഇവർ പോയിട്ടൊരു 4 മണിയായിട്ട് പോയിട്ട് പിന്നെ അവർ വിളിച്ചതുമില്ല.
എടുത്തതുമില്ല, നമ്മളൊട്ട് തിരക്കിയതുമില്ല.
ഇല്ല, അല്ല ഞങ്ങളങ്ങോട്ട് ഞാൻ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്.
ആ ഞാൻ വിളിച്ചു. ഞാനൊരു 4 മണിയായപ്പം ഒരു ഫിനാൻസിൻ്റെ സാറ് വരും.
ആ ആ മൈക്രോ ഫിനാൻസാണ്.
ആ അങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടീ ഇതായാലും മുത്തൂറ്റിൻ്റെ സാറ് വന്ന് ആ കളക്ഷൻ കൊടുക്കാനും കൊണ്ട് പറഞ്ഞു.
ആ ആ
അന്നേരം സാറ് അവൾ പറഞ്ഞ്, കുഞ്ഞമ്മ എന്നും ഞാൻ ഗൂഗിൾ പേ ചെയ്തില്ലയോ എല്ലാ ആഴ്ചയിലും കൊടുക്കുന്നേ, അതേപോലെ ചെയ്ത് കൊടുക്കത്തുള്ളൂ, സാറിരിക്കണ്ട പോകാൻ പറയണം.
ആ ആ
അങ്ങനെ സാറങ്ങ് പോയി,
അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹം ഒന്നും പറഞ്ഞൊന്നുമില്ല, അദ്ദേഹം അങ്ങ് പോയി.
ഒന്നും പറഞ്ഞില്ല, സാറങ്ങ് പോയി.
ആ
പോയി കഴിഞ്ഞിട്ട് ശരി കുഞ്ഞമ്മേന്നും പറഞ്ഞുകൊണ്ട് അവൾ ഫോണങ്ങ് കട്ടാക്കുകയും ചെയ്തു.
ആ
അത് കഴിഞ്ഞിട്ട് ഒരു 5 മണിയായപ്പോൾ കൊച്ചു മോൻ വിളിച്ച്, ആ മോടെ അവക്കുള്ള കൊച്ച്, ആ ഇന്നലെ അതിന് 10 വയസ്സ് തികയുന്ന ദിവസമായിരുന്നു.
മോൻ വിളിച്ചു. ആ മോനെന്ന് പറയുന്നത് അവളെ കൊച്ച്, ആ പെൺകൊച്ച്. ആ തികയുന്ന ദിവസമായിരുന്നു. ആ ആ
അങ്ങനെ അവൻ വിളിച്ചപ്പോൾ തന്തയാ ഫോണെടുത്തത്.
ആ ആ
ഫോണെടുത്തപ്പം ചോദിച്ചു, അച്ഛൻ എവിടാ അച്ഛാ? അത് ഞങ്ങളാ കൊട്ടാരക്കരയിൽ നിന്ന് അങ്ങോട്ട് വരുവാ മോനെ എന്ന് പറഞ്ഞു.
പറഞ്ഞു. ആ ആ
അച്ഛൻ വിളക്കുടി വന്നോ? ആ വിളക്കുടി എത്താറായി. എന്നാൽ അച്ഛനും അമ്മയും വേഗം വരണേ.
ആ
ആ ശരി മോനെ വേഗം വരാം എന്നും പറഞ്ഞ് അവർ ഫോണങ്ങ് കട്ടാക്കി.
കട്ടാക്കി.
അപ്പോൾ ഒരുപാട് പൈസ ഇടപാടിലൊക്കെ
അന്നേരം 5 മണിക്ക് ഇവർ യഥാർത്ഥത്തിൽ വിളക്കുടി എത്തിയിട്ടുണ്ട്.
5 മണിക്ക് എത്തിയില്ല, എത്താമെന്ന് പറഞ്ഞത് 5 മണിയാകുമ്പോഴത്തേക്ക് വരാമെന്നേ പറഞ്ഞുള്ളൂ.
പറഞ്ഞതേ ഉള്ളൂ, വരാമെന്നേ പറഞ്ഞുള്ളൂ.
ആ അപ്പോൾ അന്നേരം ഈ ഫിനാൻസിൽ നിന്നൊക്കെ പൈസ എടുത്തതും ഒക്കെ ഉണ്ട് അടയ്ക്കാനും.
ആ ഹാ ഹാ അടയ്ക്കാനുണ്ട്. ആ
അത് വേറെ എടുപ്പിച്ചതാ, ആ അത് എടുപ്പിച്ചതാ.
വേറെ എടുപ്പിച്ച വേറെ ആൾക്കാരെ കൊണ്ടൊക്കെ. ഉം, ഉം,
അപ്പം അങ്ങനെ അതൊക്കെ ഉണ്ട് ആ കടം തീർക്കാൻ.
ഉം.
പിന്നെ ഇവക്കുള്ള വിജേഷിൻ്റെ ഒരു ബന്ധുവിൻ്റെ ഒരു കൊച്ചിനെ പഠിക്കാൻ വേണ്ടി അങ്ങനെ അതിലാണ് ഇവൾ ഇത്രയും അധംപതിയായത്, ബാധ്യതയായത്.
ആ ബാധ്യതയായിപ്പോയത്. ആ ആ ആ
അന്നേരം 2 ലക്ഷം രൂപ ആ കൊച്ചിന് നോമിനി നിന്നു.
നോമിനി നമ്മൾ. ആ ആ
നോമിനി നിന്നപ്പം ഇവരാ പൈസ അടയ്ക്കുന്നില്ലായിരുന്നു,
ഓ ഓ ഓ അവരാ പൈസ അടയ്ക്കുന്നില്ല.
അവരാ പൈസ അടയ്ക്കുന്നില്ല. അപ്പോൾ ഒരു ദിവസം ഇവൾ ഇതേപോലെ ഒരു ലോൺ വെക്കാനായിട്ട് അവിടെ ചെന്നപ്പം പിന്നെ ഈ 2 ലക്ഷം രൂപയുടെ ബാധ്യത കാണിക്കുന്നു.
ആ ഹാ ആ
അന്നേരം അവൾ പറഞ്ഞു, ഞാൻ ഈ 2 ലക്ഷം രൂപയൊന്നും ഞാൻ എടുത്തിട്ടില്ല, അത് ഈ ബാധ്യത കാണിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു.
ബാധ്യത. ഉം. കാര്യമില്ല. ആ
അന്നേരം പറഞ്ഞു, അല്ല രാജി ബാധ്യത ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
ആ.
അങ്ങനെ ഉടനെ ആ പെണ്ണിനെ വിളിച്ച്, ആ പെണ്ണ് അപ്പോഴത്തേക്ക് ഗൾഫിലാണ്.
വിളിച്ച്. ഗൾഫിലാണ്.
ആ പെണ്ണിനെ വിളിച്ചപ്പം പറഞ്ഞ്, രാജി ഒന്നും പേടിക്കണ്ട, ഞങ്ങൾ അടച്ചോളാം
ആ. ആ, അടച്ചോളാന്ന് പറഞ്ഞ് നമുക്ക് സമാധാന വാക്കുകൾ പറഞ്ഞു.
തന്നു.
ആ ആ ആ ആ.
അവരിതുവരെ അടച്ചിട്ടില്ല.
അടച്ചിട്ടില്ല. ആ ആ ആ.
അവക്കായിട്ട് ഒരു ലോൺ എടുക്കാനും പറ്റുന്നതുമില്ല.
പറ്റുന്നതുമില്ല. ആ ആ.
അപ്പോൾ 2-3 പേർക്ക് ഇച്ചിരി പൈസ കൊടുക്കാനുള്ളത് ഈ ഫിനാൻസിൻ്റെ അടയ്ക്കാനുള്ളതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവൾക്കൊരു ലോൺ എടുക്കണമെങ്കിൽ തന്നെ ഇത് കിടക്കുമ്പം എടുക്കാൻ പറ്റത്തില്ല.
ഉണ്ട് ഉണ്ട്. ആ ആ. എടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ അതിൽ അവളങ്ങ് തകർന്നു പോയതാണ്.
തകർന്നു പോയതാ.
പക്ഷേ ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഈ പൈസ ആ വിശ്രു എന്ന് പറഞ്ഞ ചെറുക്കൻ്റെ അടുത്ത് പൈസ ചോദിക്കാൻ പോയായിരുന്നു.
പോയായിരുന്നു.
അന്നേരം അയാൾ പറഞ്ഞു
ഉം.
ഇല്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം ആ 5 മണി കഴിഞ്ഞ് കൊച്ചു വിളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിളിക്കുന്നത് 7:30-ക്കാണ് വിളിക്കുന്നത്.
പൈസ
7:30-ക്ക് വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, കുഞ്ഞമ്മേ ഞാൻ വിശ്വരൂപിൻ്റെ വീട്ടിൽ ഇരിക്കുക, വേറെ അത് ചെറുക്കൻ്റെ കൂടെ സന്തോഷം എന്ന് പറഞ്ഞൊരു ചെറുക്കനുണ്ട്.
7:30-ക്കാണ് വിളിക്കുന്നത്. ആ ആ ആ ആ ആ.
ആ അണ്ണൻ പറഞ്ഞ് ഞാൻ വിശ്വരൂപിനെ കൊണ്ട് ഇപ്പം വരാം, നിങ്ങളവിടെ ഇരിയെന്ന് പറഞ്ഞു.
ഇരിക്കുമെന്ന് പറഞ്ഞു. ആ ആ.
അങ്ങനെ ഞങ്ങളവിടെ ഇരിക്കുവാന്ന് പറഞ്ഞു.
പറഞ്ഞു. ആ ആ.
പിന്നെ ഞാൻ അന്നേരം വഴക്ക് പറഞ്ഞു, വേഗം വാടി ഇങ്ങോട്ട് കൊച്ചു കരയുന്നു, വേഗം വാന്ന് പറഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞു.
വഴക്ക് പറഞ്ഞു. ആ.
കുഞ്ഞുമ്മ ഫോൺ വെക്കുമെന്നും പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞിട്ട് അവളും ഫോൺ കട്ടാക്കി, ഞാനും ഫോൺ കട്ടാക്കി.
ഫോൺ കട്ടാക്കി. അന്നേരം എന്തെങ്കിലും വിഷമമുള്ളതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷനുള്ളതായിട്ടോ നമ്മളോട് സംസാരിക്കുകയോ വല്ലതും ചെയ്തോ?
ഇല്ല, അങ്ങനെ ഒന്നും ഇല്ല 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 ഇല്ല, അങ്ങനൊന്നും ഇല്ല, ഒന്നും തോന്നിയില്ല എനിക്ക്.
ഇല്ല. സംസാരത്തിൽ വല്ല പതർച്ചയും തോന്നിയായിരുന്നോ? ഒന്നും തോന്നിയില്ല. ഉം, ഉം.
അന്നേരം ഞാൻ അന്നേരം വഴക്കും പറഞ്ഞിട്ട് ഞാൻ അങ്ങ് ഫോൺ വെച്ച്.
ഉം.
പിന്നെ വിളിക്കുന്നത് 7:45 ഞാൻ വിളിക്കുന്നു.
വിളിക്കുന്നു.
വിളിച്ചപ്പം ബെല്ലുണ്ട്, എടുക്കുന്നില്ല.
ആ, എടുക്കുന്നില്ല.
2 വട്ടം വിളിച്ചപ്പോഴും ബെല്ലുണ്ട്, എടുക്കുന്നില്ല.
ഉം, ഉം. ഉം. ചേച്ചി 7:30-ക്കും വിളിച്ചു, 7:45-നും വിളിച്ചു.
വിളിച്ച് 7:30-ക്ക് വിളിച്ചപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞത്.
ആ. കാര്യം പറയുന്നത് 7:45-ന് വിളിച്ചപ്പം എടുക്കുന്നില്ല.
7:45 എടുക്കുന്നില്ല.
ആ ആ.
പിന്നെ 8 മണിയായപ്പോൾ വീണ്ടും ഞാൻ വിളിക്കുന്നു.
വീണ്ടും വിളിക്കുന്നു.
വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫാണ്.
സ്വിച്ച് ഓഫായി. ആ ആ.
പിന്നെ നമ്മൾ ആരെയാണ് വിളിക്കുന്നത്, എന്തു ഏതാന്ന് നമ്മളെങ്ങനെ അറിയുന്നത്?
ആരാ വിളിക്കുന്നത്? ആ ആ ആ. എത്ര മണിക്കാണ് പിന്നെ ഈ ഒരു വിവരം അറിയുന്നത് രാജി ഇങ്ങനെ ചാടിയെന്ന്?
അത് 10:30 ആയപ്പോൾ എൻ്റെ ആങ്ങളയുടെ മോൻ ബാറിലാണ് നിൽക്കുന്നത് കുന്നിക്കോട്.
ആ, കുന്നിക്കോട്. ആ.
അപ്പോൾ അവനെ ആരോ വിളിച്ച് പറഞ്ഞപ്പോൾ അവൻ അന്നേരം ഉടനെ എൻ്റെ മോളെ വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി എവിടെ ചേച്ചിന്ന് ചോദിച്ചു.
ഉം, ഉം.
അന്നേരം പറഞ്ഞ് ഞാൻ ഇന്ന് വീട്ടിലോട്ട് വന്നിട്ടുണ്ടടാന്ന് പറഞ്ഞു.
ആ
എന്നാൽ ചേച്ചി ഒരു കാര്യം ചെയ്യ്, വേഗം ഒരു ഓട്ടോയും വിളിച്ച് തെറ്റിക്കുഴി ആശുപത്രിയിലോട്ട് വാന്ന് പറഞ്ഞു,
ആ ആ. തെറ്റിക്കുഴി ആശുപത്രി വരാൻ പറഞ്ഞു.
വരാൻ പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ ഈ കൊച്ചു ഓട്ടോയും വിളിച്ച് തെറ്റിക്കുഴി ആശുപത്രി ചെന്നപ്പം ഈ രാജിയെ ആംബുലൻസിനകത്ത് കയറ്റി വണ്ടി ഇങ്ങോട്ട് റോഡിലോട്ട് ഇറങ്ങുക, പുനലൂരോട്ട് കൊണ്ടുപോകാൻ.
ഉം. ഇറങ്ങുമായിരുന്നു. ആ, പുനലൂരോട്ട് കൊണ്ടുപോയി.
അന്നേരം എൻ്റെ ആങ്ങളുടെ മോൻ പറഞ്ഞ്, ചേച്ചി ഒരു കാര്യം ചെയ്, ഈ ആംബുലൻസിൻ്റെ പുറകെ അങ്ങ് പുനലൂർ വരാൻ പറഞ്ഞു.
പുനലൂർ.
അങ്ങനെ ഇവളവിടെ ചെന്നു.
ഉം,
അവിടെ ചെന്നപ്പം പറഞ്ഞ്, പിന്നെ എന്തിയാടാ രാജി ചേച്ചി എന്തിയാടാന്ന് ചോദിച്ചപ്പം പറഞ്ഞ്, അത് ചേച്ചി അകത്ത് മരുന്ന് വയ്ക്കാൻ കയറ്റി, ചേച്ചിയുടെ തലയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്, മരുന്ന് വയ്ക്കാൻ കയറ്റി, അതുകൊണ്ട് ഇപ്പം കാണിക്കത്തില്ലെന്ന് പറഞ്ഞു.
ഉം. ഓ ഓ, മതി പറഞ്ഞു. ആ ആ.
അങ്ങനെ ഇവരെല്ലാവരും വെളിയിൽ നിൽക്കുക. വെളിയിൽ നിന്നപ്പോൾ ഇവൻ പറഞ്ഞ്, ചേച്ചി ഇനി ഇവിടെ നിൽക്കണ്ട ചേച്ചി, ചേച്ചി അങ്ങ് വീട്ടിൽ പോകും. അന്നേരം പറഞ്ഞു, എടാ പെണ്ണുങ്ങളുടെ വാർഡിൽ പെണ്ണുങ്ങളെ നിർത്തൂ, ആണുങ്ങളെ നിർത്തത്തില്ല, നീ എന്തിനാ നിൽക്കുന്നത്, നീ അങ്ങ് വീട്ടിൽ പോകും.
വീട്ടിൽ ആ ആ ആ ആ.
അന്നേരം അവൻ്റെ അടുത്ത് പറഞ്ഞ് നീ അങ്ങ് വീട്ടിൽ പോകും.
വീട്ടിൽ പോകും. ആ ആ
അന്നേരം അവ അന്നേരം പറയുക, അവൾ പറഞ്ഞെടാ പെണ്ണുങ്ങളുടെ വാർഡിൽ പെണ്ണുങ്ങളെല്ലാം നിർത്താൻ പറ്റൂ, പിന്നെ നീ ഇവിടെ നിന്നാലങ്ങനെ നീ വെളിയിൽ കിടക്കാനല്ലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ. പറ്റത്തുള്ളൂന്ന് പറഞ്ഞു.
ചേച്ചി ഞാൻ പറയുന്ന കേൾക്ക്, ചേച്ചി ഈ ഓട്ടോയ്ക്കകത്ത് തിരിച്ചു പോകുമെന്നും പറഞ്ഞ് മോളെ ഇനി പറഞ്ഞു വിട്ടു.
പറഞ്ഞു വിട്ടു.
പക്ഷേ മരണകാര്യം ഞങ്ങൾ ഇന്നലെ രാവിലെ അറിയുന്നത്.
ഇന്നലെ രാവിലെയാണ് അറിയുന്നത്. ആ ആ ആ. എന്തെങ്കിലും സംസാരിക്കുകയോ വല്ലതും ചെയ്തായിരുന്നോ നമ്മുടെ ആൾക്കാർ വല്ലതും രാജിയായിട്ട്?
ഈ ആക്സിഡൻറ്റ് പറ്റിയ പുനലൂർ ചെല്ലുമ്പോൾ എന്തെങ്കിലും സംസാരിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടായിരുന്നോ രാജ?
ആ ആ അതിനെപ്പറ്റി അറിയത്തില്ല.
ആരോ ഒന്നും സംസാരിച്ചതായിട്ട് അറിയാൻ വയ്യ അല്ലേ?
ഇല്ല ഇല്ല.
ആ ആ. അമ്മയ്ക്ക് എന്താണ് തോന്നുന്നത്, രാജി ഇങ്ങനെ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത്?
അവൾ നേരത്തെ ഇതേപോലെ ഈ ഓണം അടുപ്പിച്ച് അവൾ ഇതേപോലെ ഇത്തിരി 5-6 ഗുളികയൊക്കെ കഴിച്ചായിരുന്നു.
ആത്മഹത്യക്ക് ശ്രമിച്ചായിരുന്നു.
ആ, അതിൽ നിന്ന് പിന്നെ നേരെ വന്നതാണ്.
ആ ഹാ. വന്നതാ. ആ ഹാ.
ആ, അപ്പോൾ അവളന്നേരം ഈ തിങ്കളാഴ്ചയാണ് അവൾക്ക് മെഡിക്കൽ കയറി പോകാനുള്ളത്.
മെഡിക്കൽ. ആ ആ. കയറിപ്പോകാനുള്ള ഈ 10,000 രൂപ ചോദിച്ച ആൾ കൊടുത്തോ ഇല്ലയോ എന്നറിയാവോ?
അയാൾ പറഞ്ഞ ഇല്ലെന്നാ പറയുന്നത്. നമുക്കറിയത്തില്ല, കൊടുത്തോ ഇല്ലെന്ന് അറിയത്തില്ല.
പൈസ കൊടുത്തില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പക്ഷേ അവരെ കയ്യിൽ പിന്നെ 40,000 രൂപയും ഇവിടുത്തെ പ്രമാണം ഉണ്ടായിരുന്നു.
ആ ആ.
വേറെ അവർ 5 സെൻറ്റ് മേടിച്ച് അതിൻ്റെ പ്രമാണം ഉണ്ടായിരുന്നു.
മേടിച്ച് ഉണ്ടായിരുന്നു.
പക്ഷേ ആ പ്രമാണം ഇന്നലെ ആ ഫയലിനകത്തില്ല.
ആ പ്രമാണം ആ ഫയലിനകത്തില്ല.
ഇല്ല.
ആ 40,000 രൂപ കിട്ടിയോ?
അതിൽ എത്ര രൂപ എത്ര ഉണ്ടെന്നാ പറഞ്ഞ്? അതൊക്കെ പോലീസുകാരുടെ കയ്യിലും കണ്ടിരിക്കുമല്ലേ.
ആ സാമ്പത്തികം കിട്ടിയിട്ടുണ്ട്. ആ 40,000 അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ പൈസ പോലീസിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
ആ 40,000, ആ 40,000 ഇല്ലെന്ന് പറയുന്നു.
40,000 തികച്ചില്ല, എന്നാലും കുറച്ച് പൈസയുണ്ട്.
ആ 37-ഉം കണ്ടേ ഉള്ളെന്ന് പറയുന്നു.
37 ഉണ്ട്. ആ ഉള്ളു. ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ എന്തോ പറഞ്ഞു നമ്മളോട്?
ആ, എനിക്കറിയത്തില്ല. അവർ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചായിരുന്നു.
ആ, വിളിപ്പിച്ചായിരുന്നു.
വിളിപ്പിച്ചപ്പോൾ എന്തോ പറഞ്ഞെന്ന് എനിക്കറിയത്തില്ലല്ലോ.
അറിയിപ്പിച്ച നമ്മളാരും ചോദിച്ചിട്ടുമില്ല അദ്ദേഹത്തെ കൊണ്ട്.
ഇവിടുന്ന് ബാക്കിയുള്ളവരൊക്കെ ചോദിച്ച് കാണുമായിരിക്കും, മെമ്പർമാരൊക്കെ ചോദിച്ച് കാണുമായിരിക്കും.
ആ ആ ആ. ചോദിച്ചു കാണുമായിരിക്കും.
ആ.
ആ.